മുകേഷിൻ്റെ രാജി സംബന്ധിച്ച പ്രതികരണവുമായി മന്ത്രി എം പി രാജേഷ് അക്കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ മാധ്യമങ്ങളെ അറിയിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി ഇ പി ജയരാജനെ പിന്തുണച്ചും മന്ത്രി എം പി രാജേഷ് രംഗത്തെത്തി എൽ ഡി എഫ് കൺവീനർ മാധ്യമങ്ങൾ മറന്നത് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്തത് കോൺഗ്രസിലെ രണ്ട് എം എൽ എ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട് ഇപ്പോഴും സ്ഥാനത്ത് തുടരുകയാണ് അത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ വരാത്തത് ജയരാജൻ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്തത് സി പി എമ്മിനോടുള്ള സ്നേഹം കോൺഗ്രസിനോട് കാണിക്കാത്തത് ചൂണ്ടിക്കാട്ടി എന്നേയുള്ളൂവെന്നും എം പി രാജേഷ് കൂട്ടിച്ചേർത്തു കൺവീനർ കോൺഗ്രസ് കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നുണ്ട് രണ്ടുപേർ തുടരുന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ വരാതെ പോയത് അദ്ദേഹം ഓർമ്മിപ്പിച്ചു കോൺഗ്രസിനോട് ഇങ്ങനെ ഒരു അവഗണന നിങ്ങൾ കാണിക്കാൻ അദ്ദേഹം അതും പറഞ്ഞിട്ടുണ്ട് പാടുള്ളതാണ് അല്ല അതാ പറഞ്ഞത് കൊച്ചി പ്രത്യേക സ്നേഹം കണക്കിലെടുത്തുകൊണ്ട് കോൺഗ്രസിനെ നിങ്ങൾ അങ്ങനെ സ്നേഹിക്കാത്തത് അദ്ദേഹം ഓർമ്മിപ്പിച്ചു എന്നെങ്കിലും ഇന്നലെ ഇ പി അവരെ എന്ന് ആവട്ടെ എന്ന നിലയിൽ തള്ളിക്കളയാൻ പാടില്ല എന്നാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം ബാക്കി കാര്യങ്ങൾ സി പി ഐ എമ്മിൻ്റെ തീരുമാനവും നിലപാടും ഉത്തരവാദപ്പെട്ട ആളുകൾ നിങ്ങളെ അറിയിക്കും